അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നത്തെ റെസിപ്പി ഒരു മീൻ വറ്റിച്ചതാണ് കേട്ടോ. നല്ല സൈസ് മീനൊക്കെ കിട്ടുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ കല്യാണത്തിനോ ഒക്കെ ചെയ്യണ ഒരു രൂപമാണത്. നമുക്കിത് നമ്മളെ സൽക്കാരങ്ങൾക്കൊക്കെ തലേ ദിവസം തന്നെ വീട്ടിലുണ്ടാക്കി വെച്ചാൽ പിറ്റേ ദിവസമാകുമ്പം എരിവും പുളിയും ഉപ്പും ഒക്കെ കറക്റ്റായി നല്ല ഒരു കഷ്ണം മീനുണ്ടെങ്കിൽ ഒരുപാട് നമുക്ക് ചോറുണ്ണാം കേട്ടോ. അത്രക്ക് ടേസ്റ്റിൽ ഉള്ളൊരു മീൻ കറിയാണ്. നമ്മളത് വറ്റിച്ചിട്ടാണ് എടുക്കണത് കേട്ടോ. ഇത് ഞങ്ങളെ വീട്ടിലെ ഒരു ചേട്ടനും ചേച്ചിയും വന്നിരുന്നു. അവർ ചെയ്ത് കാണിച്ചെന്ന റെസിപ്പിയാണ്. നമുക്കിതെങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ എടുക്കണവർക്ക് അങ്ങനെ എടുക്കാം, അതല്ല ഓയിലിൽ ചെയ്യണവർക്ക് അങ്ങനെ ചെയ്യാം. കടുക് ഇടുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഉലുവ ഉലുവ ചേർത്ത് പൊ പൊട്ടുമ്പോൾ വെളുത്തുള്ളി, അത്യാവശ്യം വെളുത്തുള്ളി വേണം. ഒരു ഒരു പത്തിരുപത് അല്ലി വെളുത്തുള്ളി വേണം. നീളത്തിൽ കീറിയതാണ് ഇട്ട് കൊടുക്കേണ്ടത്. ചതക്കരുത് കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയൊന്നും ചതക്കരുത്. ഇഞ്ചിയും അതുപോലെ ഒരു പിടുത്തത്തിൽ ഇങ്ങനെ ചെറുതാക്കി കൊത്തി അരിഞ്ഞിട്ടാണ് അത് എടുക്കേണ്ടത്. ഇനി അത് നിറം മാറി വരുമ്പോൾ, ഉള്ളിക്കൊക്കെ ചെറുതായിട്ടൊരു നിറം മാറി വരുമ്പം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി ഇതിലേക്ക് നമ്മൾ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മളെ എരിവിൻ എരി നമ്മളെ എരിവിന് നമ്മൾ ചേർക്കണതിലേറെ ഒരു അര ടീസ്പൂൺ ഒക്കെ ഒരു ഏറെ ചേർത്ത് കൊടുക്കണം. കാരണം നമ്മളിത് തലേ ദിവസമാണ് ഉണ്ടാക്കി വെക്കേണ്ടത്. എന്നാൽ പിറ്റേ ദിവസം ആകുമ്പോഴത്തേന് കറക്റ്റ് എരിവായിട്ട് വരും. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ നല്ല കളറിൽ നമുക്കത് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമില്ല വെള്ളം തിള ചേർത്തിട്ട് നല്ലോണം തിളപ്പിച്ചെടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം തിളച്ച് വരുമ്പോൾ നമുക്കിത് ഓഫാക്കി വെക്കാം. ഇനി നമ്മളിത് മൺചട്ടിയിലാണ് കേട്ടോ ചെയ്തെടുക്കണത്. നിങ്ങൾക്ക് ഒരുപാട് മീനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ചട്ടിയത്തെ വെള്ളമൊക്കെ വറ്റിച്ചിട്ട് വേണം എണ്ണ ഒഴിച്ച് കൊടുക്കാൻ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാൻ. ഈ സമയത്ത് നമ്മൾ വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം. വെള്ളമൊന്നും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. ഒരുപാട് മീനുണ്ടെങ്കിൽ കേട് വരാതിരിക്കാനാണ്. ഇനി ഇതിലേക്ക് നമ്മൾ കൊടുമ്പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വാളംപുളിയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൽ മീൻ നിരത്തി വെച്ചിട്ട് അതിൻ്റെ മേലേക്ക് ചാറ് എടുത്ത് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ മേലെ നിൽക്കണ രൂപത്തിൽ വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. മീനിൻ്റെ മേലെ വെള്ളം വേണം. വറ്റി വരുമ്പോൾ ഇതുപോലെ വെള്ളം, ഞാൻ നല്ലോണം വെള്ളം വറ്റിച്ചെടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾക്ക് കുറച്ച് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തിനൊക്കെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക.